ഹായ്, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് slogans ആണ്. ഓക്കെ, അപ്പോൾ മൂന്ന് ചാപ്റ്റേഴ്സിലെ slogans ആണ് നമ്മൾ പഠിക്കുന്നത്. സ്ലോഗൻ എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ? മുദ്രാവാക്യങ്ങൾ എഴുതാനായിട്ടാണ്. എന്തെങ്കിലും കാര്യങ്ങൾക്ക് എതിരായിട്ട് ആണ് നമ്മൾ എഴുതേണ്ടത്. അതായത് ഇപ്പോൾ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് prepare 5 slogans to raise, ഉയർത്തുക, അവയർനെസ്, ബോധവൽക്കരണം, എബൌട്ട് എന്തിനെക്കുറിച്ച്, ഇൻക്രീസിങ് ഡൊമസ്റ്റിക് വയലൻസ്. എന്ത് കൂടുന്നു? ഇൻക്രീസ് ചെയ്യുക, കൂടുക അല്ലേ? ഗാർഹിക പീഡനം, domestic violence, comma action to protect women. പിന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ എടുക്കണം? പ്രവൃത്തികൾ ചെയ്യണം, സ്ത്രീകളെ സംരക്ഷിക്കുക, ആൻഡ് എംപവർ ചേഞ്ച് അല്ലേ? സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്ക് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 5 slogans എഴുതേണ്ടത്. നമുക്കന്ന് പ്രാക്ടീസ് ചെയ്യാം. ആദ്യം എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വായിക്കാം. Break the silence, end the violence against women. Okay, അപ്പോൾ അത് എളുപ്പമാണ്. ബ്രേക്ക് the silence അല്ലേ? ബ്രേക്ക് സൈലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ നമ്മൾ മൗനം വെടിയുക അല്ലേ? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുക. അപ്പോൾ അതാണ് ആദ്യത്തെ മുദ്രാവാക്യം, മൗനം വെടിയുക. അപ്പോൾ ബ്രേക്ക് the silence and സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം എന്താണ്? തടയുക, end violence against women. Okay, അടുത്തത് അബ്യൂസ് ഹാസ് നോ എക്സ്ക്യൂസ് അല്ലേ? അധിക്ഷേപത്തിന് ഒരു ക്ഷമയുമില്ല അല്ലേ? ക്ഷമിക്കില്ല, അധിക്ഷേപങ്ങൾ ഇനി ക്ഷമിക്കില്ല. Abuse has no excuse. അടുത്തത് violence is for the weak, love is for the strong അല്ലേ? അക്രമം എന്താണ്? ബലഹീനാണ് അല്ലേ? അതിക്രമങ്ങൾ അല്ലെങ്കിൽ അക്രമം ബലഹീനർക്ക് വേണ്ടിയുള്ളതാണ്. ശക്തർക്ക് എന്താണ്? സ്നേഹവും അല്ലെ? ശക്തരായിട്ടുള്ളവർക്കാണ് സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ഒരു ആയുധമാണ്, അവർക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടതാണ് സ്നേഹം. അപ്പം ഈ വീക്കായിട്ടുള്ള ബലഹീനരായിട്ടുള്ളവർ എന്ത് ചെയ്യുന്നു? അതിക്രമങ്ങൾ കാണിക്കുന്നു എന്നാണ്. അപ്പം അത് തടയുക. അടുത്തത് domestic violence hurt everyone involved. Domestic violence നമുക്കറിയാം എന്താണ്? ഗാർഹിക പീഡനം. അതിൽ പരിക്ക് പറ്റുന്നു അല്ലെങ്കിൽ അത് ബാധിക്കുന്നത് എല്ലാവരെയുമാണ്. അതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട, അല്ലാതെ നമ്മൾ ഒരു ഈ പ്രവൃത്തി ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആഘാതം ഏൽക്കുന്ന ആൾക്ക് മാത്രമല്ല, അത് ചെയ്യുന്ന ആൾക്കും ആണ് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരിക. ഓക്കെ, അപ്പോൾ domestic violence hurts everyone involved. Okay, അതായത് എന്താണ്? ഗാർഹിക പീഡനം ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേദന എന്താണ്? വേദനിപ്പിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് stand up for yourself, stand up for all women. Okay, നിങ്ങൾക്കായി നിലകൊള്ളുക, Stand up for yourself എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കായി നിലകൊള്ളുക, സ്ത്രീകൾക്കായി നിലകൊള്ളുക. Stand up for all women, എല്ലാ സ്ത്രീകൾക്കായിട്ട് നിലകൊള്ളുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ 5 slogans സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ എന്താണ് ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം, അതൊക്കെ എതിരായിട്ടുള്ള അഞ്ചെണ്ണം നമ്മൾ പഠിച്ചു. ഓക്കെ, നമുക്കിനി അടുത്ത ചാപ്റ്ററിൽ എന്താണ് ചോദ്യമെന്ന് നോക്കാം. Prepare 5 slogans against child labour. ബാലവേലയ്ക്ക് എതിരായിട്ടുള്ള 5 slogans നമുക്കൊന്ന് പഠിക്കാം. Children deserves holding books, not bricks, അല്ലേ? ഇഷ്ടികകളല്ല, പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് കൈവശം വെക്കേണ്ടത്, അല്ലേ? കുട്ടികൾ കൈവശം വെക്കേണ്ടത്. അപ്പം ഡിസേർവ് എന്ന് പറഞ്ഞാൽ അവരെ എന്താണ് അവർ ഈ ഒരു ഡിസർവ് ചെയ്യുക, അർഹിക്കുക എന്നൊരർത്ഥം വരുന്ന ഒരു വാക്കാണ്. അപ്പോൾ കുട്ടികൾ അർഹിക്കുന്നത് ഹോൾഡ് ചെയ്യുക, എന്താണ് കയ്യിൽ പിടിക്കുക, ഹോൾഡ് ചെയ്യുക. നമ്മളൊരു കാര്യം ഹോൾഡ് ചെയ്യുന്ന, കയ്യിൽ പിടിക്കേണ്ടത് പുസ്തകങ്ങളാണ്, എന്തല്ല, ഇഷ്ടിക അല്ല, അല്ലേ? അവരെ വേലയ്ക്കല്ല വിടേണ്ടത്, അവരെ സ്കൂളിലേക്കാണ് വിടേണ്ടത്. അടുത്തത് let them earn knowledge not money, അല്ലേ? അവരെന്ത് സമ്പാദിക്കട്ടെ? അറിവ് സമ്പാദിക്കട്ടെ, ഓക്കെ, അല്ലാതെ കാശല്ല, അല്ലേ? അറിവ് സമ്പാദിക്കുമ്പോൾ തീർച്ചയായിട്ടും ജോലിയൊക്കെ കിട്ടി കാശൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ ബാലവേല അല്ലെങ്കിൽ ഈ ബാലവേല തടയാനായിട്ടുള്ള 5 സ്ലോഗൻസിൽ രണ്ടാമത്താണ് നമ്മൾ പഠിച്ചത്, let them earn, സമ്പാദിക്കട്ടെ, എന്ത്? Knowledge, not money. Next, child labour is an abuse for which there is no excuse, അല്ലേ? ക്ഷമയില്ല. ബാലവേല എന്ന് പറയുന്നത് ഒരു ചൂഷണമാണ്. അപ്പോൾ അതിന് ഒരു ക്ഷമയുമില്ല. അങ്ങനത്തെ ഒരു തെറ്റിന് യാതൊരു ക്ഷമ അർഹിക്കുന്നില്ല. No child labour for a healthy nation. ഒരു ആരോഗ്യപരമായിട്ടുള്ള രാജ്യത്തിൽ നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ബാലവേല. No child labour for a healthy nation. Okay, അതിലെ അവസാനത്തെ slogan, child labour is a violation of human rights. Human rights, അല്ലേ? മനുഷ്യാവകാശ ലംഘനമാണ് എന്ത്? Child labour. Violation എന്ന് പറഞ്ഞാൽ ലംഘനം. എന്തിനെതിരായിട്ടുള്ള ലംഘനം? മനുഷ്യാവകാശത്തിനെതിരായിട്ടുള്ള ലംഘനമാണ് ചൈൽഡ് ലേബർ. അപ്പോൾ 5 slogans ഒന്ന് എഴുതി പഠിക്കുക. ഇനി ഒരു ചാപ്റ്ററിലെ സ്ലോഗനും കൂടെ നമുക്ക് നോക്കാം. അത് വനനശീകരണവുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ ഡീഫോറസ്റ്റേഷൻ എന്നാണ്. അതിനെതിരായിട്ടുള്ള 5 നമുക്ക് മുദ്രാവാക്യങ്ങൾ നോക്കാം. Don't cut the trees, you will have to pay the fees. അതായത് വൃക്ഷങ്ങളെ നമ്മൾ എന്ത് ചെയ്യരുത്? മുറിച്ചു കളയരുത്, നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും, അല്ലേ? ഫീസ് എന്ന് പറഞ്ഞാൽ വില അടക്കേണ്ടി വരും. ഓക്കെ, അടുത്തത് preserve forest, preserve the planet. അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? പ്രിസർവ് ചെയ്യുക, സംരക്ഷിക്കുക. ഫോറസ്റ്റിനെ, വനം സംരക്ഷിക്കുക. അതിലൂടെ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക. പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗ്രഹം, നമ്മുടെ ഭൂമിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത് trees have life and we all need them to survive. വൃക്ഷങ്ങൾക്ക് എന്തുണ്ട്? യെസ്, ജീവനുണ്ട്. നമുക്കാവശ്യമാണ്. We all need them. നമുക്ക് ഇവയെല്ലാം ആവശ്യമാണ് നമ്മളുടെ, അല്ലേ, ജീവൻ നിലനിർത്താനായിട്ട്, നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട്, നമുക്ക് ജീവിച്ചു പോകാനായിട്ട് ആരുടെ ജീവൻ അത്യാവശ്യമാണ്? മരങ്ങളുടെ, വൃക്ഷങ്ങളുടെ. Save our nation, stop our deforestation. എന്താണ്? നമ്മുടെ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് നിർത്തണം? ഡീഫോറസ്റ്റേഷൻ, വനനശീകരണം നമുക്ക് എത്രയും വേഗം സ്റ്റോപ്പ് ചെയ്യണം, അല്ലേ, നമ്മുടെ നേഷൻ സേവ് ചെയ്യണമെങ്കിൽ. Trees feel pain too. വേദന, പെയിൻ ടു, ആർക്കും ഉണ്ട് വേദന, വൃക്ഷങ്ങൾക്കും വേദനയുണ്ട്. Don't cut them all, അല്ലേ? അവയെല്ലാം മുറിച്ച് കളയരുത്, കാരണം നമുക്ക് അത് ഒരു വേദനയായി മാറും, അല്ലേ? അപ്പോൾ ട്രീസ് ഫീൽ, ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവിക്കുക. പെയിൻ, അവർക്കും എന്ത് വേദന അനുഭവിക്കുന്നു. അതുകൊണ്ട് don't cut them all, അവയെല്ലാം മുറിച്ച് കളയരുത് എന്നുള്ള മുദ്രാവാക്യങ്ങളാണ് നമുക്ക് ഡീഫോറസ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ മൂന്ന് slogans അല്ലേ നമ്മൾ പഠിച്ചു ഓരോ ചാപ്റ്ററിലെ. അപ്പോൾ അതൊന്ന് എഴുതി പഠിക്കുക വരുന്ന പരീക്ഷയ്ക്ക്. Okay, all the best.